നമ്മൾ ഇന്നത്തെ ക്ലാസ്സിൽ P S C പരീക്ഷകളിൽ ചോദിച്ച് കണ്ടിട്ടുള്ള മലയാള ഭാഗത്തു നിന്നുള്ള കുറച്ച് ക്വസ്റ്റ്യൻ ആണ് കേട്ടോ. മലയാളത്തിൻ്റെ ഭാഗത്തു നിന്നും P S C പൊതുവേ ചോദിച്ച് കണ്ടിട്ടുള്ള കുറച്ച് ക്വസ്റ്റ്യൻസ് ആണ്. അതുകൊണ്ട് തന്നെ ഇത് കുറച്ച് ഇമ്പോർട്ടൻ്റ് ആണെന്ന് നമുക്ക് പറയാൻ പറ്റും. ആദ്യം ഇത്തരത്തിലുള്ള ക്വസ്റ്റ്യൻസ് നമ്മൾ എപ്പോഴും കാണാറുണ്ട്. എന്താ ശരിയായ പദമേത്? നാല് ഓപ്ഷൻസ് തന്നിട്ട് അതിൽ ശരിയായിട്ടുള്ള പദമേതാണെന്ന് ചോദിക്കും. ഏതാണ് ഇവിടെ? കൃത്യനിഷ്ഠ, ഈ പദം ശരിയായിട്ടാണോ? അല്ല. കവിത്തം തെറ്റാണ്. ഗുരുത്വം, ഗുരുത്വം തെറ്റാണ്. ഇവിടെ ശരി ഏതാണ്? കേമത്തമാണ് ശരിയായിട്ടുള്ള പദം. ഏതാണ്? കേമത്തമാണ് ശരിയായ പദം. ശരിയായ വാക്യം ഏത്? സുമാർ നാൽപ്പതിലേറെ പേർ ജാഥയിൽ പങ്കെടുത്തു. ഇത്തരത്തിലുള്ള ക്വസ്റ്റ്യൻസ് നമ്മൾ കാണാറുണ്ടല്ലേ? ബി എന്താണ്? പത്തുനൂറ് വർഷത്തോളം നീണ്ടുനിന്ന യുദ്ധമായിരുന്നു ചേരന്മാരും ചോളന്മാരും തമ്മിലുണ്ടായത്. അവൻ എന്നോട് ഒറ്റ അക്ഷരം പോലും ഉരിയാടിയില്ല. ഓരോ വീടും കയറണമെന്നാണ് അയാൾ പറഞ്ഞത്. ഇവിടെ എന്താണ്? സുമാർ നാൽപ്പതിലേറെ. അത് തെറ്റല്ലേ? സുമാർ നാൽപ്പതിലേറെ വരില്ലല്ലോ. സുമാർ നാൽപ്പതിലേറെ പേർ ജാഥയിൽ പങ്കെടുത്തു. പത്തുനൂറ് വർഷത്തോളം തെറ്റല്ലേ? പത്തുനൂറ് വർഷത്തോളം നീണ്ടു നിന്ന യുദ്ധമായിരുന്നു ചേരന്മാരും ചോളന്മാരും തമ്മിലുണ്ടായത്. അവൻ എന്നോട് ഒറ്റ അക്ഷരം പോലും ഉരിയാടിയില്ല. തെറ്റല്ലേ? ഒറ്റ അക്ഷരം പോലും ഉരിയാടിയില്ല, തെറ്റാണ്. ഓരോ വീടും കയറണമെന്നാണ് അയാൾ പറഞ്ഞത്. ശരിയാണല്ലേ? ഓരോ വീടും കയറണമെന്നാണ് അയാൾ പറഞ്ഞത്. അടുത്തത്, കൊട്ടേഷൻ മാർക്ക് എന്നതിന് സമാനമായ മലയാള പദം ഏതാണ്? ഏതാണ് കൊട്ടേഷൻ മാർക്കിന് സമാനമായ മലയാള പദം ഏതാണ്? കൊട്ടേഷൻ മാർക്ക് എന്ന് പറഞ്ഞാൽ ചോദ്യചിഹ്നമാണോ? അല്ല, ചോദ്യചിഹ്നമല്ല. വിക്ഷേപിണിയാണോ? അല്ല. ശൃംഖലയാണോ? അല്ല, ഉദ്ധരണിയാണ്. കൊട്ടേഷൻ മാർക്ക് എന്നതിന് സമാനമായിട്ടുള്ള മലയാള പദം ഏതാണ്? ഉദ്ധരണിയാണ് കൊട്ടേഷൻ മാർക്ക് എന്നതിന് സമാനമായിട്ടുള്ള മലയാള പദം. സഹോദരിയുടെ പുത്രൻ എന്ന അർത്ഥത്തിൽ പ്രയോഗിക്കുന്ന പദം ഏതാണ്? ഏതാണ് സഹോദരിയുടെ പുത്രൻ എന്ന അർത്ഥത്തിൽ പ്രയോഗിക്കുന്നത് ഏതാണ്? ദൗഹിത്രൻ ആണോ? അല്ല, ദൗഹിത്രനല്ല. ശ്വശ്വരൻ ആണോ? ശ്വശ്വരനുമല്ല. പൗത്രനാണോ? പൗത്രനുമല്ല. സഹോദരിയുടെ പുത്രൻ, സഹോദരിയുടെ പുത്രൻ എന്ന അർത്ഥത്തിൽ പ്രയോഗിക്കുന്നത് ഭാഗിനേയൻ ആണ്. എന്താണ്? ഭാഗിനേയനാണ് സഹോദരിയുടെ പുത്രൻ എന്ന അർത്ഥത്തിൽ പ്രയോഗിക്കുന്ന പദം.
ആനയുടെ പര്യായമല്ലാത്തതേത്? ഇവിടെ ചോദ്യം ശ്രദ്ധിക്കുക. ആനയുടെ പര്യായം അല്ലാത്തതേതാണെന്നാണ് ചോദിക്കുന്നത്. ആനയുടെ പര്യായം അല്ലാത്തത് ഏതാണെന്ന് നോക്കാം. ഹരിണം, സിന്ദൂരം, കരി, കളഭം. ഇതിൽ കരി ആനയുടെ പര്യായമാണ്, കളഭം ആനയുടെ പര്യായമാണ്, സിന്ദൂരം ആനയുടെ പര്യായമാണ്. അപ്പം എന്താണ്? ഹരിണമാണ് ആനയുടെ പര്യായമല്ലാത്തത്. അപ്പം ശരിയായിട്ടുള്ള ഉത്തരം ഏതാണ്? ആനയുടെ പര്യായമല്ലാത്തത് ഹരിണമാണ്. ആനയുടെ പര്യായമല്ലാത്തത് എന്താണ്? ഹരിണമാണ്. രഹിതം എന്ന വാക്കിൻ്റെ വിപരീത പദം എന്താണ്? വിപരീത പദം രഹി രഹിതം എന്ന വാക്കിൻ്റെ വിപരീത പദം ഏതാണെന്നാണ്. ഏതാണ്? സഫലം, ഉർവരം, സഹിതം, വിരഹം. ഏതാണ്? രഹിതത്തിൻ്റെ വിപരീത പദമാണ് സഹിതം. രഹിതം, സഹിതം. രഹിതത്തിൻ്റെ വിപരീത പദം ഏതാണ്? സഹിതമാണ്. ചെമ്പു തെളിയുക എന്ന ശൈലി കൊണ്ട് അർത്ഥമാക്കുന്നത്. ചെമ്പു തെളിയുക എന്ന ശൈലി കൊണ്ട് അർത്ഥമാക്കുന്നത് എന്താണ്? ഓപ്ഷൻസ് പറയാം. അവഗണിക്കുക, കള്ളി വെളിച്ചത്താവുക, തനിനിറം കാട്ടുക, കുടിയൊഴിപ്പിക്കുക. ചെമ്പു തെളിയുക എന്ന ശൈലി കൊണ്ട് എന്താണ് ഇതിൽ അർത്ഥമാക്കുന്നത്? ചെമ്പു തെളിയുക എന്ന ശൈലി കൊണ്ട് അർത്ഥമാക്കുന്നത് കള്ളി വെളിച്ചത്താവുക എന്നാണ്. എന്താണ്? കള്ളി വെളിച്ചത്താവുക എന്നതാണ് ചെമ്പു തെളിയുക എന്ന ശൈലി കൊണ്ട് അർത്ഥമാക്കുന്നത്. താഴെ പറയുന്നവയിൽ ശരിയല്ലാത്തതേത്? നോക്കാം. ഒരു കുന്നിന് ഒരു കുഴി, കുന്നു കഴിഞ്ഞാൽ കുഴി വേണം, അതാണ് അതിൻ്റെ അർത്ഥം എന്നാണ് കൊടുത്തിട്ടുള്ളത് ഇവിടെ. കോരന് കുമ്പിളിൽ തന്നെ കഞ്ഞി, ദരിദ്രനെന്നും ദരിദ്രൻ തന്നെ. ചൊട്ടയിലെ ശീലം ചുടല വരെ, ചെറുപ്പത്തിലുള്ളത് വലുതായാലും മാറില്ല. എലിയെ തോൽപ്പിച്ച് ഇല്ലം ചുടുക, ചെറിയ കാര്യത്തിന് വലിയ നഷ്ടം വരുത്തി വെക്കുക. ഇതിൽ താഴെ പറയുന്നവയിൽ ശരിയല്ലാത്തത് ഏത് എന്നാണ് നമ്മളോട് ചോദിച്ചിട്ടുള്ളത്. അപ്പം ഇവിടെ ഏതൊക്കെയാണ് ശരിയായിട്ടുള്ളത്? എലിയെ തോൽപ്പിച്ച് ഇല്ലം ചുടുക എന്ന് പറഞ്ഞാൽ എന്താ? ചെറിയ കാര്യത്തിന് വലിയ നഷ്ടം വരുത്തി വെക്കുക എന്നല്ലേ അതിനർത്ഥം. ഇതിപ്പം തന്നെ അങ്ങ് പഠിച്ചോളൂ ഈ അർത്ഥങ്ങൾ എന്തൊക്കെയാണ് ഉദ്ദേശിക്കുന്നതെന്ന്. കാരണം ചെമ്പ് തെളിയുക എന്ന് പറഞ്ഞാൽ കള്ളി വെളിച്ചത്താവുക എന്നാണ്. അതുപോലെ തന്നെയാണ് ഇതൊന്ന് പഠിച്ചു വെക്കുക. ഇപ്പം തന്നെ നമുക്കിങ്ങനെ ഓരോ തവണയും മലയാളം ക്വസ്റ്റ്യൻ പേപ്പറുകൾ പറഞ്ഞു പോകുമ്പോൾ തന്നെ നിങ്ങൾക്ക് എളുപ്പത്തിൽ ഉത്തരത്തിലേക്ക് എത്താൻ സാധിക്കും. അപ്പം എലിയെ തോൽപ്പിച്ച് ഇല്ലം ചുടുക എന്നതുകൊണ്ട് അർത്ഥമാക്കുന്നത് ചെറിയ കാര്യത്തിന് വലിയ നഷ്ടം വരുത്തി വെക്കുക എന്നാണ് അല്ലേ? ചൊട്ടയിലെ ശീലം ചുടല വരെ, ചൊട്ടയിലെ ശീലം ചുടല വരെ എന്ന് പറഞ്ഞാൽ എന്താ? ചെറുപ്പത്തിലുള്ളത് വലുതായാലും മാറില്ല എന്നാണ്. കോരന് കുമ്പിളിൽ തന്നെ കഞ്ഞി, അതിൻ്റെ അർത്ഥം എന്താണ്? ദരിദ്രനെന്നും ദരിദ്രൻ തന്നെയാണ്. ഒരു കുന്നിന് ഒരു കുഴി, അതിൻ്റെ അർത്ഥം ഇവിടെ പറഞ്ഞിട്ടുള്ളത് കുന്നു കഴിഞ്ഞാൽ കുഴി വേണം എന്നാണ്. അങ്ങനാണോ? അല്ല, അത് തെറ്റാണല്ലേ. ഒരു കുന്നിന് ഒരു കുഴി എന്ന് പറയുമ്പോൾ ഒരു ഉയർച്ചയ്ക്ക് ഒരു താഴ്ചയുണ്ട് എന്നുള്ള അർത്ഥമാണ് ഇവിടെ ഉദ്ദേശിക്കുന്നത്. പകരം കുന്നു കഴിഞ്ഞാൽ കുഴി വേണം എന്നാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. അപ്പം ശരിയല്ലാത്ത ഉത്തരം ഏതാണ്? ഓപ്ഷൻ എ ആണ് ശരിയല്ലാത്തത്.
അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം നമുക്ക്. സന്യാസിനി എന്ന അർത്ഥത്തിൽ ഉപയോഗിക്കുന്ന പദം ഏതാണ്? സന്യാസിനി എന്ന അർത്ഥത്തിൽ ഉപയോഗിക്കുന്ന പദം ഏതാണ്? സന്യാസിനി എന്ന അർത്ഥത്തിൽ ഇവിടെ താപസി എന്നാണ്. താപസിയാണല്ലേ സന്യാസിനി? അതെ. തപോധനനാണോ? തപോധനനല്ല. തപസ്വിയാണോ? തപസ്വിയല്ല. തപോനിധിയാണോ? അതുമല്ല. താപസിയാണ് എന്ത്? സന്യാസിനി എന്ന അർത്ഥത്തിൽ പ്രയോഗിക്കുന്നത് താപസിയാണ്. ആരാണ്? സന്യാസിനി, താപസി. ഇപ്പൊ തന്നെ പഠിച്ചു പൊക്കോളുക. സന്യാസിനിയുടെ എന്ന അർത്ഥത്തിൽ ഉപയോഗിക്കുന്ന ഒരു പദമാണ് താപസി. എന്താണ്? സന്യാസിനി, താപസി. സ്വസ്തി എന്ന പദം പിരിച്ചെഴുതുക. സ്വസ്തി എന്ന പദം പിരിച്ചെഴുതുന്നത് എങ്ങനെയാ? നമുക്കൊന്ന് നോക്കിയാലോ. സ്വസ്തി ഇതിലേതാണ്? സ്വസ്തി ഇതിലേതാണ് സ്വസ്തി എന്ന പദം പിരിച്ചെഴുതുന്നത്? സ്വസ്തി എന്ന പദം പിരിച്ചെഴുതുന്നത് സു അസ്തി എന്നാണ് കേട്ടോ. സ്വസ്തി, സു അസ്തി, ഇങ്ങനെയാണ് സ്വസ്തി എന്ന പദം പിരിച്ചെഴുതേണ്ടത്. അതൊന്ന് ഓർത്തു വെക്കുക. ദിക് മാത്രം എന്ന പദം ചേർത്തെഴുതുമ്പോൾ എങ്ങനെയാണ്? ദിക് മാ, ഈ പദം ചേർത്തെഴുതുമ്പോൾ എങ്ങനെയാണ്? ദിക് അധികം മാത്രം എന്താണ്? ദിക് മാത്രം എങ്ങനെയാണ്? ഇതിലേതാണത് വായിക്കുക? ദിക് മാത്രം എന്നുള്ളത് ദിക് മാത്രം, ഇതാണ് കേട്ടോ ശരിയായിട്ടുള്ള ഉത്തരം. ഓപ്ഷൻ സി ആണ് ശരിയായിട്ടുള്ള ഉത്തരം. സ്ത്രീലിംഗ പദം ഏതാണെന്നാണ് അടുത്ത ക്വസ്റ്റ്യൻ. മാടമ്പി, സന്യാസി, നങ്ങ്യാർ, ഗുരുജി. ഇതിലേതാണ് സ്ത്രീലിംഗമായിട്ടുള്ള പദം? മാടമ്പിയാണോ? അല്ല. സന്യാസിയാണോ? അല്ല. ഗുരുജിയോ? ഗുരുജിയല്ല. നങ്ങ്യാർ, ചാക്യാർ, നങ്ങ്യാർ. കേട്ടിട്ടില്ലേ ചാക്യാർ കൂത്ത്, നങ്ങ്യാർ കൂത്തെന്ന്? അവിടെ നങ്ങ്യാറാണ് സ്ത്രീലിംഗ പദം. അപ്പം സ്ത്രീലിംഗ പദം ഇതിൽ നങ്ങ്യാർ എന്നുള്ളതാണ്. അടുത്ത എന്താണ്? മൈക്കണ്ണി എന്ന പദത്തെ ഘടകപദമാക്കുമ്പോൾ എങ്ങനെയാണ് വരുന്നതെന്ന് നോക്കാം. മൈക്കണ്ണി എന്ന പദത്തെ ഘടകപദമാക്കുമ്പോൾ എന്താണ്? മഷി പോലെ കണ്ണുള്ളവളാണോ മൈക്കണ്ണി? അല്ല. മഷി എഴുതിയ കണ്ണോടു കൂടിയവൾ ആണോ? അതെ, മഷി എഴുതിയ കണ്ണോടി കണ്ണോട് കൂടിയവളാണ് മൈക്കണ്ണി. മൈക്കണ്ണി എന്ന പദത്തെ ഘടകപദമാക്കുമ്പോൾ മഷി എഴുതിയ കണ്ണോട് കൂടിയവൾ. മയ്യും കണ്ണും അല്ല, മയ്യാകുന്ന കണ്ണിയുമല്ല, മഷി പോലത്തെ കണ്ണുള്ളവളും അല്ല. മഷി എഴുതിയ കണ്ണോട് കൂടിയവളാണ് മൈക്കണ്ണി. ഇനി അടുത്തത് നോക്കാം നമുക്ക്. മന്ത്രിസഭാ തീരുമാനം വീണ്ടും പുനഃപരിശോധിക്കണമെന്ന് പാർട്ടിക്കാർ ആവശ്യപ്പെട്ടു. വാക്യം ശരിയാകാൻ ഏതു പദമാണ് ഇതിൽ നിന്ന് ഒഴിവാക്കേണ്ടത്? മന്ത്രിസഭാ തീരുമാനം വീണ്ടും പുനഃപരിശോധിക്കണമെന്ന് പാർട്ടിക്കാർ ആവശ്യപ്പെട്ടു. ഇവിടെ എന്താ നിങ്ങൾക്ക് തോന്നുന്നത്? ഏതാണ് തെറ്റെന്ന് തോന്നുന്നു? ഏതൊഴിവാക്കിയാലാണ് ഈ വാക്യം ശരിയാവുക? പുനഃപരിശോധിക്കുക എന്നുള്ള സ്ഥിതിക്ക് പിന്നെ വീണ്ടും വേണോ? വേണ്ട.
മന്ത്രിസഭാ തീരുമാനം വീണ്ടും പുനഃപരിശോധിക്കുക എന്നതിനാവശ്യമുണ്ടോ? ഇല്ല. അപ്പം വീണ്ടും എന്ന പദം ഒഴിവാക്കിയാൽ എന്താണ്? ഇത് ശരിയായിട്ട് വരും അല്ലേ? ഈ വാക്യം ശരിയായിട്ട് വരും. അപ്പം വീണ്ടും എന്ന പദമാണിവിടെ ഒഴിവാക്കേണ്ടത്. എങ്ങനെയാ? മന്ത്രിസഭാ തീരുമാനം വീണ്ടും പുനഃപരിശോധിക്കണമെന്ന് പാർട്ടിക്കാർ ആവശ്യപ്പെട്ടു. വാക്യം ശരിയാകാനായിട്ട് ഇവിടെ വീണ്ടും എന്ന പദമാണ് ഒഴിവാക്കേണ്ടി വരുന്നത്. പ്രമാദം എന്ന വാക്കിൻ്റെ അർത്ഥം എന്താണ്? എന്താണ് പ്രമാദം എന്ന വാക്കിൻ്റെ അർത്ഥം? എന്താണ് പ്രമാദം എന്ന വാക്കിൻ്റെ അർത്ഥം? വിവാദമാണോ? അല്ല, വിവാദമല്ല. ശരി എന്നാണോ? അതുമല്ല. സന്തോഷം എന്നാണോ? അതുമല്ല. അപ്പൊ പ്രമാദം എന്താണ്? പ്രമാദം എന്നാൽ തെറ്റ് എന്നാണ്. പ്രമാദം എന്ന വാക്കിൻ്റെ അർത്ഥം എന്താണ്? പ്രമാദം എന്ന വാക്കിൻ്റെ അർത്ഥം തെറ്റെന്നാണ്. നമ്മളിത് ഈ ഉത്തരമേ തെറ്റിക്കാൻ സാധ്യതയുണ്ടല്ലേ? പ്രമാദം എന്ന് പറയുമ്പോൾ കേൾക്കുമ്പോൾ എന്തോ വലിയ ഇതായിട്ട് തോന്നിയിട്ട് നമ്മൾ ചിലപ്പം എന്താ ശരിയെന്നോ സന്തോഷമെന്നോ ഒക്കെ എന്ത് ചെയ്യാം, തിരഞ്ഞെടുക്കാൻ സാധ്യതയുണ്ട്. പ്രമാദം എന്ന വാക്കിനർത്ഥം തെറ്റ് എന്നാണ്. പ്രമാദം എന്ന വാക്കിനർത്ഥം എന്താണ്? പ്രമാദം എന്ന വാക്കിനർത്ഥം തെറ്റ് എന്നാണ്. അടുത്തത്, the boy was so sad that words failed him. എന്താണ് ഇതിൻ്റെ അർത്ഥമായിട്ട് വരുന്നത്? തോറ്റതുകൊണ്ട് കുട്ടി അതീവ ദുഃഖിതനായി, വാക്കുകൾ കിട്ടാത്തതുകൊണ്ട് കുട്ടി ദുഃഖിച്ചു, ദുഃഖിതനായ കുട്ടി വാക്കുകൾ കിട്ടാതെ തോറ്റുപോയി, അതീവ ദുഃഖിതനായതുകൊണ്ട് കുട്ടിക്ക് തൻ്റെ വികാരം വാക്കുകളിലൂടെ പ്രകടിപ്പിക്കാനായില്ല. ഇതിലേതാണ് ശരിയായിട്ടുള്ള ഉത്തരം? ഏതാണ് ശരിയായിട്ടുള്ള ഉത്തരം? ഡി ആണ്. എന്താ? അതീവ ദുഃഖിതനായതുകൊണ്ട് കുട്ടിക്ക് തൻ്റെ വികാരം വാക്കുകളിലൂടെ പ്രകടിപ്പിക്കാനായില്ല എന്നാണ് the boy was so sad that words failed him എന്നതുകൊണ്ട് അർത്ഥമാക്കുന്നത്. അടുത്തത് എന്താണ്? ഭീമന്റെ പുത്രി എന്നർത്ഥമുള്ളത് ഇതിലേത് വാക്കിനാണ്? ഭീമന്റെ പുത്രി എന്നർത്ഥം വരുന്നത് ഏതാണെന്ന് നമുക്ക് നോക്കാം. ഭൂമികയാണോ ഭീമന്റെ പുത്രി? ഭൂമിക, ഭൈമി, ഭാമിനി, ഭൗമി. ഇതിലേതാണ് ഭീമന്റെ പുത്രി എന്നർത്ഥമുള്ളത്? ഇതിൽ ഭീമന്റെ പുത്രി എന്നർത്ഥമുള്ളത് ഭൈമിയാണ്. ഭൈമിയാണ് ഭീമന്റെ പുത്രി. ഇനി ഒരിക്കലും മറക്കരുത്, ഒരുപാട് തവണ ചോദിച്ചിട്ടുള്ളതാണ്. ഭീമന്റെ പുത്രിയാണ് ഭൈമി. എന്താണ്? ഭീമന്റെ പുത്രിയാണ് ഭൈമി. അടുത്തത് ഉഡു എന്ന വാക്കിൻ്റെ അർത്ഥം എന്താണ്? ഉഡു ഉഡു എന്ന വാക്കിൻ്റെ അർത്ഥം എന്താണ്? ഉഡു എന്ന വാക്കിൻ്റെ അർത്ഥം സൂര്യനാണോ? അല്ല.
അലങ്കാരം എന്നാണോ? അല്ല. ആകാശം എന്നാണോ? അല്ല. ഉഡു എന്ന വാക്കിനർത്ഥം നക്ഷത്രം എന്നാണ്. അപ്പോൾ ഉഡു എന്ന വാക്കിൻ്റെ അർത്ഥം എന്താണ്? ഉഡു എന്ന വാക്കിൻ്റെ അർത്ഥം നക്ഷത്രം എന്നാണ് അല്ലേ? ഇങ്ങനെ ഒരു ചോദ്യമൊക്കെ ചോദിച്ചാൽ നമുക്ക് മാർക്ക് ഇനി ഇനി നിങ്ങൾക്ക് സ്കോർ ചെയ്യാൻ പറ്റും എന്നുള്ളത് ഉറപ്പല്ലേ? അപ്പോൾ ഉഡു എന്നൊരു വാക്ക് ചോദിച്ചാൽ അതിനർത്ഥം നക്ഷത്രം എന്നാണ്, തെറ്റിക്കാൻ പാടില്ല. അതുപോലെ പ്രമാദം എന്ന വാക്കിൻ്റെ അർത്ഥമോ? പ്രമാദം ഇവിടെ തെറ്റെന്നാണ്. ഉഡു എന്ന് പറഞ്ഞാൽ എന്താണ്? നക്ഷത്രം എന്നാണ്. ഇനി നമുക്ക് തെറ്റായ രൂപമേത്? ഇത്തരത്തിലും ചോദ്യങ്ങൾ വരാറുണ്ടല്ലേ? ഭാഗീകം, ദൈവീകം, വൈദികം, ലൗകികം. ഭാഗീകം, ദൈവീകം, വൈദികം, ലൗകികം. ഇതിലേതാണ് തെറ്റായ രൂപം? തെറ്റായ രൂപം വൈദികമാണല്ലേ? ഭാഗികവും ദൈവികവും ലൗകികവും ഇവിടെ ശരിയാണ്, വൈദികമാണ് ഇവിടെ തെറ്റായിട്ടുള്ള രൂപം. അപ്പം എങ്ങനെയാണ് നമ്മുടെ പരീക്ഷകളിൽ മലയാളം ഭാഗത്ത് നിന്നും ക്വസ്റ്റ്യൻസ് വരിക എന്നൊരു ഏകദേശ രൂപം നിങ്ങൾക്ക് കിട്ടിയില്ലേ? വ്യക്തമായിട്ട് കിട്ടിയില്ലേ? ഇത്തരത്തിൽ നമുക്ക് ഒരുപാട് ക്വസ്റ്റ്യൻസ് എന്താ ചെയ്ത് ചെയ്ത് പോവാം. അപ്പം മലയാളം വളരെ എളുപ്പമായിട്ട് മാറും. സാമ്പിളായിട്ട് കുറച്ച് ക്വസ്റ്റ്യൻസ് എടുത്തു എന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ എന്ത് ചെയ്യുക, എല്ലാവരും ഒരു ആവർത്തി കൂടി ഒന്ന് കണ്ട് ഈ ക്വസ്റ്റ്യൻസിൽ പ്രധാനപ്പെട്ട കാര്യങ്ങളൊക്കെ ഒന്ന് നോട്ട് ചെയ്ത് വെക്കുക. ഉദാഹരണത്തിന് പ്രമാദം എന്ന വാക്കിനർത്ഥം തെറ്റെന്നാണ്, ഭീമൻ്റെ പുത്രി എന്ന അർത്ഥമുള്ളത് ഭൈമിയാണ്, ഉഡു എന്ന വാക്കിനർത്ഥം എന്താണ്? നക്ഷത്രം എന്നാണ്. ഇത്തരം കാര്യങ്ങളൊക്കെ എന്ത് ചെയ്യുക, ഒന്ന് നോട്ട് ചെയ്ത് വെക്കാനായിട്ടും കൂടി ശ്രദ്ധിക്കുക.